നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ഏറെ മാറിപ്പോയി. മുമ്പത്തെ പോലെയല്ല, ഇന്ന് ഗോളിനും സ്റ്റാറ്റിസ്റ്റിക്സിനും മാത്രമാണ് പ്രാധാന്യം ലഭിക്കുന്നത്. പറയുന്നത് പോർച്ചുഗീസ് സൂപ്പർ താരം റാഫേൽ ലിയാവോയാണ്. മുമ്പൊക്കെ Ronaldinho, Robinho, Quaresma, even Cristiano Ronaldo ഇങ്ങനെയുള്ള പ്ലെയേഴ്സ് അവർ കളിക്കുന്നത് കണ്ടാൽ തനിക്ക് വലിയ സന്തോഷമായിരുന്നു. ആ കളിരീതിയൊക്കെ പോയി. ഇപ്പോൾ ഗോളടിക്കുക, സ്റ്റാറ്റിസ്റ്റിക്സിന് മാത്രം പ്രാധാന്യമുള്ള രൂപത്തിലേക്ക് ഫുട്ബോൾ മാറിക്കഴിഞ്ഞു എന്നാണ് റാഫേൽ ലിയാവോയുടെ അഭിപ്രായം. അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് പോകാം. Football has changed, it's all about stats. I don't like this. എനിക്കിത് അത്ര ഇഷ്ടമല്ല. ഞാൻ വളർന്നു വന്നപ്പോൾ ഞാൻ കണ്ടത് റോബിഞ്ഞോയുടെ കളി, റൊണാൾഡിഞ്ഞോയുടെ കളി, കൊറേസ്മയുടെ കളി, Cristiano Ronaldo യുടെ കളികൾ, അന്നത്തെ കളികൾ. ആൻഡ് ഇങ്ങനെയുള്ള പ്ലെയേഴ്സ് അവർ വലിയ രൂപത്തിലുള്ള സന്തോഷം ഫുട്ബോൾ ഫാൻസിന് കൊടുത്തിരുന്നു. അവർ കളിക്കളത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് ആരാധകർക്ക് മനസ്സ് നിറഞ്ഞിരുന്നു. പക്ഷേ but now the most important thing is the goals. ഇപ്പോൾ ഏറെ പ്രാധാ പ്രാധാന്യം ലഭിക്കുന്ന ഗോളിനാണ്, ഗോളടിക്കുന്നവനാണ് എന്നാണിപ്പോൾ Rafael Leão പറയുന്നത്. ഇത് പലരും ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ക്ലിനിക്കൽ ഫുട്ബോൾ വലിയ രൂപത്തിൽ ആധിപത്യം പുലർത്തിയപ്പോൾ പഴയ രൂപത്തിലുള്ള കളികളിൽ വലിയ മാറ്റങ്ങളുണ്ട്. അന്ന് ആരാധകർക്ക് കണ്ണിന് കുളിർമയാകുന്ന, കുളിരേകുന്ന തരത്തിലുള്ള നീക്കങ്ങളും മറ്റുമൊക്കെ സംഭവിച്ചിരുന്നെങ്കിൽ ഇന്നത് മാറി. ക്ലിനിക്കൽ ഫുട്ബോളിൻ്റെ കൃത്യതക്കാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഫുട്ബോളിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു എന്നാണിപ്പോൾ അദ്ദേഹം പറയുന്നത്. ഈവൻ ഇപ്പോൾ നമുക്കറിയാമല്ലോ, Cristiano Ronaldo യൊക്കെ പഴയ കാലത്ത് കളിച്ചിരുന്ന രീതികൾ എത്ര മനോഹരമായിട്ട് ഡ്രിബിൾ ചെയ്ത് അദ്ദേഹം കടന്നുപോയിരുന്ന കാലം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ ആദ്യകാലമൊക്കെ നോക്കുക. അദ്ദേഹം തന്നെ, ഈവൻ Cristiano തന്നെ ഇപ്പോൾ മാറിപ്പോയി. അതിൻ്റെ കാരണം നമുക്കറിയാം, പ്രായമായി, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് അദ്ദേഹം തൻ്റെ ലോങ്ങിവിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പോൾ മൊത്തത്തിൽ ഹാൽ ഹാലൻഡിനെ പോലുള്ള സ്ട്രൈക്കർമാർ വാഴുന്ന കാലത്ത് ഗോളിന് തന്നെയാണ് പ്രാധാന്യം, സ്റ്റാറ്റിസ്റ്റിക്സിന് തന്നെയാണ് പ്രാധാന്യം. ബാക്കിയൊക്കെ പറയാമെന്ന് മാത്രം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.